റോഡരികിലെ പൊതുവഴി അടച്ചുകെട്ടി വാട്ടർ അതോറിറ്റി. ponnani ചമ്രവട്ടം ജംഗ്ഷനിലെ വാട്ടർ അതോറിറ്റി പ്രൊജക്ട് ഓഫീസിന് മുന്നിലെ പൊതുവഴിയാണ് കമ്പി സ്ഥാപിച്ച് ചങ്ങല കെട്ടിയത്. ഇരുചക്ര വാഹനങ്ങളുടെ പാർക്കിംഗ് തടസ്സപ്പെടുത്താനാണ് വാട്ടർ അതോറിറ്റിയുടെ നീക്കം. ponnani ചമ്രവട്ടം ജംഗ്ഷനിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്ന വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിലെ പൊതു റോഡിന്റെ വശത്താണ് കമ്പി സ്ഥാപിച്ച് ചങ്ങല കെട്ടിയത്. ദേശീയപാതയിൽ നിന്നും നഗരസഭാ റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് ഇരുമ്പ് കമ്പികൾ കൊണ്ട് തടസ്സം തീർത്തത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രൊജക്ട് ഓഫീസ് ഇവിടെ നിന്നും നരിപ്പറമ്പിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാറ്റി സ്ഥാപിച്ചിരുന്നു. നിലവിൽ ബില്ലടയ്ക്കുന്നതിനുള്ള സൗകര്യം മാത്രമാണ് ഇവിടെയുള്ളത്. ഗ്രാമീണ റോഡിന്റെ വശം വാട്ടർ അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമെന്ന കാരണം പറഞ്ഞാണ് വഴിയടച്ചത്. തൊട്ടടുത്ത ഹോട്ടലുകാർ നേരത്തെ ഇതുപോലെ കമ്പി കെട്ടിയിരുന്നുവെങ്കിലും പിന്നീട് അഴിച്ചു മാറ്റിയിരുന്നു. സമീപത്തെ സ്ഥാപനങ്ങളിലെത്തുന്നവർ റോഡരികിൽ ഇരുചക്ര വാഹനം പാർക്ക് ചെയ്യുന്നത് തടയാനാണ് കമ്പി കെട്ടി ചങ്ങല സ്ഥാപിച്ചത്. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.